താജ് ഐ.കെയറും ആക്ട്സ് കൊടുങ്ങല്ലൂർ ബ്രാഞ്ചും സംയുക്തമായി സൗജന്യ നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയാ നിർണയ ക്യാമ്പ് നടത്തി. ചാലക്കുടി I vision കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ കൊടുങ്ങല്ലൂർ മുസിരിസ് സ്ക്വയറിൽ നടത്തിയ camp Kodungallur S H O B K Arun ഉദ്ഘാടനം ചെയ്തു.
ക്യാമ്പ് നടത്തുന്നത് നമുക്ക് ഏവർക്കും അറിയാം, ആരോഗ്യമാണ് ഏറ്റവും പ്രധാനം. ഇതിൽ ഏറ്റവും പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു അസുഖം വന്നാൽ സ്വാഭാവികമായിട്ട് അല്ലെങ്കിൽ ഒരു അസുഖമുണ്ടെന്ന് മാനസികമായിട്ട് അത് ഉൾക്കൊള്ളാൻ തയ്യാറാത്ത ആകാത്തവരാണ് പലരും. നമുക്കൊരു അസുഖം ഉണ്ടെങ്കിൽ സ്വ- ഒരു നെഞ്ചുവേദന വന്നു, സ്വാഭാവികം അത് ഗ്യാസിന്റെ പ്രശ്നമായിരിക്കാം എന്ന് വിചാരിച്ച് നമ്മൾ അവോയ്ഡ് ചെയ്യും. കണ്ണിലൊരു ചെറിയ മങ്ങൽ വന്നു, വേറെ എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ച് അവോയ്ഡ് ചെയ്യാം. ഇങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ അസുഖത്തിന്റെ കേസിൽ ഹെൽത്തിൽ അത്രത്തോളം കോൺഷ്യസ് ആകുന്നില്ല എന്നുള്ളതാണ്. ഒരു ചെറിയ ഉദാഹരണം, അങ്കമാലിയിൽ വെച്ച് ഒരു വണ്ടി രണ്ട് മൂന്ന് പേരെ തട്ടിയിട്ട് നിർത്താതെ പോയി. അതേ വണ്ടി തന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ, ഞാൻ കൊരട്ടി സി ആയിരിക്കുമ്പോൾ, വേറെ ഒരു സ്ഥലത്ത് അപകടം ഉണ്ടായി, ആള് മരിച്ചുപോയി. അതിനുശേഷം ഈ വാഹനവും, അത് നാഷണൽ പെർമിറ്റ് ലോറിയാണ്, ആ വാഹനവും അതിന്റെ ഡ്രൈവറെയും ഞങ്ങൾ അറസ്റ്റ് ചെയ്യുകയും അയാളെ പരിശോധിക്കുകയും ചെയ്തപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് അയാളുടെ കണ്ണിന് ഗണ്യമായ തകരാറുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ട് മാറ്റിവെച്ച് മാറ്റിവെച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഹെൽത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. നേരത്തെ ഇവിടെ ആക്സിഡന്റ് ഇതില് വായില് ക്യാൻസർ ഉണ്ടോ എന്ന് പരിശോധിച്ചിട്ട് മൂന്ന് പേർക്ക് ആ, കണ്ടെത്തി എന്ന് ഇതില് ആൾക്കാർ പറയുകയുണ്ടായി. എൻ്റെ പോലീസ് സ്റ്റേഷൻ, ഞാൻ കിളിമാനൂർ ജോലി ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു ഇൻസിഡന്റിലാണ് ഞങ്ങളോടൊപ്പം ജോലി ചെയ്യുന്ന വളരെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഒരു പരിശോധനയിലാണ് അദ്ദേഹത്തിന് ലുക്കീമിയ, ബ്ലഡ് ക്യാൻസർ സ്ഥിരീകരിച്ചത്. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ കിട്ടുന്ന അവസരങ്ങൾ ഒരിക്കലും മാറ്റിവെക്കുന്നതിനോ അല്ലെങ്കിൽ അത് ഉപയോഗപ്പെടുത്താതെയോ ഇരിക്കരുത്. അത് സോഷ്യലി റെസ്പോൺസിബിലിറ്റി ഉള്ള സംഘടനകൾ സംഘടിപ്പിക്കുമ്പോൾ അത് അർത്ഥവത്താകുന്നുണ്ട്. എന്തായാലും പതിനേഴോളം ആ, കേട്ടതിൽ വെച്ചിട്ട് റീനൽ മീൻസ് കിഡ്നി പരിശോധനാ ക്യാമ്പുകളും ഇത്തരത്തിലുള്ള കണ്ണിന്റെ പരിശോധനാ ക്യാമ്പുകളും എല്ലാം സംഘടിപ്പിക്കുന്നത് സമൂഹം പ്രയോജനപ്പെടുത്തുക തന്നെ വേണം. പിന്നെ ആക്സിന്റെ അത്തരം പ്രവർത്തനങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. പിന്നെ ഇന്നിവിടെ എത്തിയിരിക്കുന്നത് I vision ഹോസ്പിറ്റലാണ്. ഞാൻ കൊരട്ടിയിലും ചാലക്കുടിയിലും ജോലി ചെയ്യുമ്പോൾ വളരെ അടുത്തറിയാൻ സാധിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണ് രാധാരമണൻ സാറിന്റെ I vision hospital. അതുകൊണ്ട് തന്നെ ഹൺഡ്രഡ് പെർസെന്റ് വിശ്വസിക്കാൻ കഴിയും. അത് അവരുടെ പ്രവർത്തനങ്ങളും വളരെ മാതൃകാപരമാണ്. എനിക്കിന്നും ഓർമ്മയുണ്ട്.
ആക്ട്സ് പ്രസിഡന്റ് എ എസ് ധീരജ് അധ്യക്ഷത വഹിച്ചു. പി എച്ച് സിദ്ദിഖ് സ്വാഗതവും ടി സി വിഷ്ണു നന്ദിയും പറഞ്ഞു. ലിജോ ജോസ് താജ് ഐ കെയർ സംസാരിച്ചു.